Doctor Shyamkumar, താങ്കൾ സംസ്കാരത്തെ, സംസ്കാര രംഗത്തെ ചലനത്തെ വളരെ സൂക്ഷ്മമായി വിലയിരുത്തുകയും ശാസ്ത്രീയമായി അതേക്കുറിച്ചുള്ള പ്രതിപാദനങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഒരാളാണ്. തൃശ്ശൂർ പൂരത്തിന് മറ്റ് ഏതുത്സവങ്ങൾക്കും ജനങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്ന ഒരു തലമുണ്ട്. അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഇരിക്കെ തന്നെ, ഏതൊരു കാല ഏതോ ഒരു കാലത്ത് ഉണ്ടായ ഒരു കാര്യത്തിനുള്ള എല്ലാ പ്രശ്നങ്ങളും ഇരിക്കെ തന്നെ ജനങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്ന ഒരു ഘടകമുണ്ട് തൃശ്ശൂർ പൂരത്തിന്. അത് പരക്കെ നിരീക്ഷിക്കപ്പെട്ടിട്ടുള്ള ഒട്ടേറെ ആശാവഹമായ ഘടകങ്ങൾ അത് ഉൾക്കൊള്ളുന്നുണ്ട്. ആ ദിവസം ആ അമ്പലം എല്ലാ ജാതി മതസ്ഥർക്കുമായി തുറന്നു വയ്ക്കും. ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് അത്തരത്തിലുള്ള ആചാരങ്ങളൊന്നും അനുഷ്ഠിക്കാതെ തന്നെ ചെരുപ്പിട്ടുകൊണ്ട് വടക്കുന്നാഥൻ അമ്പലത്തിൽ കയറാനും ഈ മേളങ്ങളൊക്കെ, ഇലഞ്ഞിത്തറ മേളമൊക്കെ ആസ് ആസ്വദിക്കാനും ഉള്ള ഒരു അവസരമുണ്ട് എന്നതിൽ നിന്ന് അത് തുടങ്ങുന്നു അത് തുടങ്ങുന്നു. തൃശ്ശൂർ ജനത ഏതാണ്ട് ഒന്നാകെ തന്നെ ജാതി മത വ്യത്യാസമില്ലാതെ ചേർന്നുകൊണ്ടാണ് അത് നടത്തുന്നത് നടത്തുന്നത് പോലും. അത്തരത്തിലൊക്കെയുള്ള പ്രത്യേകതകളുണ്ട്. നമ്മൾ ഉത്സവങ്ങൾക്ക് ഇന്നത്തെ പുതിയ കാലത്ത് ജനങ്ങളെ ഒന്നിപ്പിക്കുന്നതിൽ, മതനിരപേക്ഷതയുടെയും ഐക്യത്തിൻ്റെയും പാതയിലേക്ക് എത്തിക്കുന്നതിൽ ഉള്ള ഉള്ള കഴിവുകൾ എന്തൊക്കെയാണ് തൃശ്ശൂർ പൂരത്തിന്? അക്കാര്യത്തിൽ പ്രത്യേകമായുള്ള എന്തെങ്കിലും ഘടകങ്ങൾ ഉള്ളതായി താങ്കൾ നിരീക്ഷിക്കുന്നുണ്ടോ മാഷേ?
നമ്മളൊരു ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്. ഭരണഘടനാ ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു നവോത്ഥാന സംസ്കാരം, സാമൂഹ്യ പ്രബുദ്ധതയുടെ ഒരു സംസ്കാരം കേരളത്തെ സംബന്ധിച്ചുണ്ട് താനും. ഇത് ഇവിടെ സൂചിപ്പിക്കാൻ കാരണം, ഇന്ന് മതനിരപേക്ഷമായൊരു മണ്ഡലത്തിൽ നമ്മൾ പൂരം ആഘോഷിക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് നടന്നു വന്നൊരു പ്രക്രിയ എന്ന് പറയുന്നത് ഒരുപാട് വേദനകൾ നിറഞ്ഞ, ഒരുപാട് കഷ്ടപ്പാട് നിറഞ്ഞ, ഒരുപാട് ദുരിതങ്ങൾ പേറിയ ഒരു കാലഘട്ടത്തെ തരണം ചെയ്തുകൊണ്ടാണ് എല്ലാവർക്കും സന്തോഷപൂർവ്വം പങ്കെടുക്കാവുന്ന ഒരു തൃശ്ശൂർ പൂരത്തിൻ്റെ മതേതരമായ മണ്ഡലം സൃഷ്ടിക്കപ്പെട്ടത് എന്ന ചരിത്ര സന്ദർഭം നമ്മളിപ്പോൾ ഓർക്കാതെ പോകരുത്. കാരണം ഒരു കാലത്ത് വടക്കുന്നാഥ മൈതാനത്ത് വ്യത്യസ്ത ജാതിയിൽപ്പെട്ടവർ, പ്രത്യേകിച്ച് അധസ്ഥിത സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് കാലുകുത്താൻ പോലും കഴിയുന്ന ഒരിടമായിരുന്നില്ല വടക്കുന്നാഥ മൈതാനം. അന്നത്തെ മനോരമയിൽ അത് രേഖപ്പെടുത്തിപ്പെട്ടു രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. കാരണം അധസ്ഥിതരാക്കപ്പെട്ട ആളുകൾക്ക്, മുസ്ലിങ്ങൾക്ക് ഒന്നും കാലുകുത്താൻ കഴിയുന്ന ഇടമായിരുന്നില്ല വടക്കുന്നാഥ ക്ഷേത്രം. അവരെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ കാലുകുത്തിയാൽ അത് അയിത്തമായിട്ട് കണക്കാക്കിയിരുന്നു എന്ന് അന്നത്തെ മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു സവിശേഷമായ സാഹചര്യം, പ്രത്യേകിച്ച് പൂരം നടക്കുന്ന അവസരത്തിൽ, ആറാട്ടുപുഴ പൂരമൊക്കെ നടക്കുന്ന അവസരത്തിൽ പൂരം കടന്നു പോകുന്ന വഴികളിൽ താമസിക്കുന്ന ഈഴവരും തീയരും ഒക്കെ തന്നെ പൂരം നടക്കുന്ന അവസരത്തിൽ അവരുടെ വീടുകളിൽ നിന്ന് അവരാട്ടി ഓടിക്കപ്പെടുന്ന സാഹചര്യം, പോലീസ് തന്നെ അവരെയൊക്കെ വീടുകളിൽ നിന്ന് ഇറക്കി വിടുന്ന സാഹചര്യം പൂരത്തിൻ്റെ ഒരു ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ചരിത്രത്തെ എല്ലാം തന്നെ വളരെ ശക്തമായ രീതിയിൽ ഈ ഈ യാഥാസ്ഥിതികവും ബ്രാഹ്മണിക്കലായിട്ടുള്ള ഒരു അന്തരീക്ഷത്തെ റദ്ദ് ചെയ്തുകൊണ്ടാണ്, അതിനെ അതിനെതിരെ വലിയ രീതിയിലുള്ള വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടാണ് ഇന്ന് എല്ലാ ജനവിഭാഗങ്ങൾക്കും പങ്കുകൊള്ളാവുന്ന ഒരു മതേതരമായ മണ്ഡലം സൃഷ്ടിക്കപ്പെട്ടത്. ആ മതേതരമായ മണ്ഡലത്തെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ കേരളത്തിലെ പ്രത്യേകിച്ച് തൃശ്ശൂരുമായി ബന്ധപ്പെട്ട് മുസ്ലിങ്ങളുടെ, ക്രിസ്ത്യാനികളുടെ ഒക്കെ തന്നെ വലിയ പിന്തുണ ഈ തൃശ്ശൂർ പൂരത്തിനുണ്ട് എന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്. അപ്പോൾ അങ്ങനൊരു ജാതിമത ഭേദമന്യേയുള്ള ഒരു പിന്തുണ തൃശ്ശൂർ പൂരത്തിലുണ്ട്. തൃശ്ശൂർ പൂരത്തിൻ്റെ ഓരോ കാര്യങ്ങളും സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ അറിയാം. അത് കുടയുടെ നിർമ്മാണ പ്രക്രിയ ആയാലും കൊള്ളാം, പന്തലിൻ്റെ നിർമ്മാണ പ്രക്രിയ ആയാലും കൊള്ളാം, അങ്ങനെ ഓരോരോ സൂക്ഷ്മമായ ചെറിയ കാര്യങ്ങളിലും കേരളത്തിലെ അടിത്തട്ട് സമുദായം, അധ്വാന അധ്വാനവർഗ വിഭാഗങ്ങളൊക്കെ പങ്കെടുത്തിട്ടാണ് ഇന്ന് കാണുന്ന പൂരം വളരെ മതേതരമായ ഒരു പൂരത്തിൻ്റെ മണ്ഡലം സൃഷ്ടിക്കപ്പെട്ടത് എന്നുള്ളതാണ് കാര്യം. പക്ഷേ ഒരു പ്രധാനപ്പെട്ട സന്ദർഭം ഈ കാര്യത്തിൽ നമ്മൾ കാണാതെ പോകരുത്. അത് ശക്തൻ്റെ കാലത്ത് തന്നെ തുടങ്ങിയ ഒരു കാര്യം ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് നമ്മൾ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് ഉന്നയിക്കപ്പെടേണ്ടത്. അത് പൂരത്തിൻ്റെ ഈ സവിശേഷ ഘടകങ്ങളെല്ലാം തന്നെ മാനിക്കുമ്പോൾ പോലും ജനങ്ങളുടെ ഒരു ഉത്സവമാണല്ലോ, ജനങ്ങൾ എല്ലാ തരത്തിലുള്ള സന്തോഷവും പങ്കിടുന്ന ഒരു ഉത്സവം കൂടിയാണ് തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത്. അതിനകത്ത് ആ ഘടകങ്ങളെല്ലാം തന്നെ നമ്മൾ ആദരിക്കുമ്പോൾ പോലും നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ ശക്തൻ്റെ കാലത്ത് തന്നെ വളരെ വലിയ മേൽക്കൈ പാറമേക്കാവ് ദേവസ്വത്തിനും തിരുവമ്പാടിക്കും ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. അത് ഇപ്പോഴും തുടരുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് മുമ്പുണ്ടായിരുന്ന രീതിയിൽ പാറമേക്കാവ് ദേവസ്വത്തിൻ്റെ ആയാലും കൊള്ളാം, തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ ആയാലും കൊള്ളാം, ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മാത്രം ഭരണസമിതിയിലും നേതൃത്വത്തിലും ഒക്കെ പങ്കുവഹിക്കുന്ന രീതിയിലുള്ള ഒരു സവിശേഷത ഈ ദേവസ്വം ഭരണാധികാര രംഗത്ത് നിലനിൽക്കുന്നുണ്ട്. ഈഴവരോ അല്ലെങ്കിൽ അത് താഴെയുള്ള ദളിതരോ ഒക്കെ തന്നെ ഈ പ്രധാനപ്പെട്ട ഭരണസമിതികളിലൊന്നും തന്നെ ഇല്ല എന്നുള്ളത് നമുക്ക് ജനാധിപത്യത്തെ സംബന്ധിച്ച് മതനിരപേക്ഷതയെ സംബന്ധിച്ചുള്ള ആലോചനകൾ പങ്കുവെക്കുന്ന സന്ദർഭത്തിൽ നമുക്കതൊരു ന്യൂനതയായിട്ട് തോന്നും. ന്യൂനത തന്നെയാണ്, തോന്നുമെന്നല്ല, വളരെ ശക്തമായൊരു ന്യൂനതയാണത്. അപ്പോൾ ഇനി വരും കാലത്ത് പ്രത്യേകിച്ച് കെ വി സദാനന്ദനെ പോലെയുള്ള ഈഴവ സമുദായത്തിൻ്റെ വളരെ ശക്തനായൊരു നേതാവ്, അദ്ദേഹം ഹൈക്കോടതിയെ സമീപിക്കുകയുണ്ടായി, എനിക്ക് കൂടി ഈ ഭരണസമിതിയിൽ അംഗത്വം തരണമെന്ന് പറഞ്ഞ് കെ വി സദാനന്ദനെ പോലെയുള്ള എലൈറ്റിൻ്റെ പ്രമുഖനായ ഒരു വ്യവസായി അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചു. എന്നിട്ട് പോലും ഈ പറയുന്ന രീതിയിൽ ദേവസ്വം ഭരണസമിതിയിൽ അംഗമാകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അപ്പോൾ കേരളത്തെ സംബന്ധിച്ച് ഇനിയൊരു മാറ്റം ഉണ്ടാകേണ്ടത് പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വത്തിൽ പ്രത്യേകിച്ച് ഈഴവരും ദളിതരും ഒക്കെ തന്നെ അംഗങ്ങളായി വന്നാൽ മാത്രമേ അത് കൂടുതൽ ജനാധിപത്യപരമായ ഒരു ദേവസ്വം ഭരണസമിതിയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി വരും കാലത്ത് പരിഹരിക്കപ്പെടുമ്പോൾ മാത്രമാണ് തൃശ്ശൂർ പൂരം ആ അർത്ഥത്തിൽ വലിയൊരു മതേതര പൂരമായിട്ട് മാറുക. അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന രീതിയിൽ ഒരു എന്താ പറയുക, ചില ആളുകളെ പുറന്തള്ളുകയും മറ്റു ചില ആളുകൾ മാത്രം നേതൃത്വം വഹിക്കുന്ന ഒന്നായിട്ടത് മാറിത്തീരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അത് അതിരിക്കെ തന്നെ ഞാൻ ഈ വിഷയം സൂചിപ്പിക്കുമ്പോൾ തന്നെ ഒരു കാര്യമുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രി, ദേവസ്വം മന്ത്രി സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം പ്രധാനമായിട്ട് ഊന്നിയൊരു സംഗതി എന്ന് പറയുന്നത് ഹിന്ദുത്വ ശക്തികൾക്ക് മുതലെടുക്കാനുള്ള ഒരു അവസരം ഇല്ലാതാക്കാനുള്ള ശ്രമം ദേവസ്വം മന്ത്രിയുടെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ട് എന്നുള്ളത് ആശാവഹമായൊരു കാര്യമാണ്. അതിവിടെ സൂചിപ്പിക്കാൻ കാരണം, മുൻകാലത്ത് കുടമാറ്റവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുമ്പോഴറിയാം, ഹിന്ദുത്വവാദികളായിട്ടുള്ള ആൾക്കാരുടെ, നേതാക്കന്മാരുടെ, ഹിന്ദുത്വവാദികളുടെ സൈദ്ധാന്തികന്മാരുടെ ഒക്കെ ചിത്രങ്ങൾ ഉയരുന്നൊരു സാഹചര്യം തൃശ്ശൂരുണ്ടായിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് കേരളത്തിന്റെ നവോത്ഥാന നായകന്മാരുടെ ചിത്രങ്ങൾ ഉയരുന്നതിനോടൊപ്പമാണ് ഇത്തരം ഹിന്ദുത്വവാദികളായിട്ടുള്ള ആളുകളുടെ ചിത്രങ്ങൾ കുടമാറ്റവുമായി ബന്ധപ്പെട്ട അത്തരം കടം കാര്യങ്ങളിലൊക്കെ ഉയരുന്നത്. അപ്പൊ ഇതൊക്കെ തന്നെ വളരെ കൃത്യമായ ആസൂത്രണത്തിലോടു കൂടിയാണ് മുൻകാലങ്ങളുടെ കാലഘട്ടത്തിൽ അത് ചെയ്തത്. അപ്പൊ അത് പ്രത്യേകമായ രാഷ്ട്രീയ ലക്ഷ്യം അതിനെ ഉണ്ടായിരുന്നു. അപ്പൊ അത്തരം കാര്യങ്ങൾ വരാതെ വളരെ സൂക്ഷ്മമായിട്ടുള്ള ശ്രദ്ധ ഇക്കാര്യത്തിൽ പുലർത്തുന്നു എന്നുള്ളത് രാഷ്ട്രീയ കേരളം വളരെ ആശാസ്യപരമായിട്ടാണ് നോക്കിക്കാണുന്നത്. അങ്ങനെ ശ്രദ്ധിച്ചില്ലെങ്കിലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ, ഈ പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ഒരു സവിശേഷ സാഹചര്യം പരിശോധിച്ചാൽ അറിയാം, ഹിന്ദുത്വ ശക്തികൾ അവരുടെ ഒരു വോട്ട് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി, രാഷ്ട്രീയ അധികാരം നേടുന്നതിൻ്റെ ഭാഗമായിട്ട് ഉത്സവങ്ങളെയും ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ആചാര അനുഷ്ഠാനങ്ങളെയെല്ലാം തന്നെ ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രക്രിയ നമുക്ക് കാണാൻ കഴിയും. അതാണ് മുൻ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വർഷം നമുക്ക് ഈ തൃശ്ശൂർ പൂരത്തിൽ വലിയ അസ്വാരസ്യങ്ങൾ കടന്ന രീതി കടന്നു വരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത് ആ നിലയ്ക്കാണ്. അപ്പോൾ ഇപ്പോൾ അങ്ങനത്തെ സംഭവവികാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രദ്ധ പ്രത്യേകിച്ച് ഇക്കാര്യങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്, ആശാസ്യമാണ്. പക്ഷെ ഞാനിപ്പം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
മാഷെ, ഞാൻ തിരിച്ചു വരാം. അതെ, തീർച്ചയായും മാഷെ തിരിച്ചു വരാം.
അവർ